റൂഹിന്റെ പാതി. രചന നുസ്ര അക്ബർ. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ദേ കൈ പൊള്ളിയിട്ടുണ്ട്, വാ തണുത്തോളത്തിൽ മുക്കി വെക്ക്, ഇല്ലെങ്കിൽ ഇപ്പൊ തിണ്ണത്ത് വരും, വാ. അവൻ വീണ്ടും അവളുടെ കയ്യിൽ പിടിച്ചു. ഹാ വീട്ട് വേണ്ടെന്ന് പറഞ്ഞില്ലേ? അവൾ ദേഷ്യത്തിൽ കൈവലിച്ചു. നോക്ക്, ചുമ്മാ ദേഷ്യപ്പെടെ ഈറ്റാക്കാൻ നിൽക്കരുത്, എടുത്ത് വെളികളെ ഞാൻ മര്യാദകളെ നിന്നോട് പറഞ്ഞു എവിടാ. അവനവളുടെ കൈവലിച്ച് ബാത്റൂം ലക്ഷ്യമാക്കി നടന്നു. എനിക്ക് അഴുകണ്ട, ഇയാളൊന്ന് വിടും, എന്ത് ശല്യാണിത്. അവൾ അവിടുന്ന് അനങ്ങാതെ ബലം പ്രയോഗിച്ച് അവിടെ തന്നെ നിന്നു. മര്യാദക്ക് പറഞ്ഞാൽ കേൾക്കില്ലാന്ന് വെച്ചാ. അതും പറഞ്ഞ് അവൻ കുനിഞ്ഞുകൊണ്ട് അവൾ അവന്റെ കൈകൾ കോരിയെടുത്ത് ബാത്റൂമിലേക്ക് നടന്നു. വിട്ട് വിട്ടെന്നെ. അവൾ അവന്റെ കയ്യിൽ നിന്ന് കുതറി. ദേ അടങ്ങി കൈ കിടന്ന എനിക്ക് നല്ലത്, ഇല്ലേ പിടിച്ച് ഞാൻ ടബിലിടും, പറഞ്ഞേക്കാം. അവനവളെ നോക്കി രൂക്ഷമായി പറഞ്ഞു. അവൾ പേടിയോടെ അവനെ നോക്കി കയ്യിൽ അനങ്ങാതെ കിടന്നു. അവൻ ബാത്റൂം ഡോർ തുറന്നു കുനിഞ്ഞുകൊണ്ട് ടാപ്പ് ഓൺ ചെയ്തൊരു കൈയാൽ അവളെ താങ്ങി നിർത്തി മറുകൈ ടാപ്പിനടിയിലേക്ക് വെച്ചു. തണുത്ത വെള്ളം കയ്യിലേക്ക് സ്പർശിച്ചും അവൾക്കൊരു നീറ്റൽ അനുഭവപ്പെട്ടു. അവൾ കൈവലിക്കാൻ നോക്കിയെങ്കിലും അവന്റെ ബലിഷ്ഠമായ കൈകൾ അവളിൽ പിടിമുറുക്കിയിരുന്നു. മതി, എനിക്ക് നീറുന്നുണ്ട്. അവൾ സങ്കടത്തോടെ വേദനയോടെ അവന്റെ കണ്ണിലേക്ക് നോക്കി പറഞ്ഞു. കുറച്ചു സമയം കൂടി, ഇല്ലേലാകെ വേദനിക്കും, പിന്നീടാവുന്നേ ഉള്ളൂ. അവൻ വെള്ളത്തിന്റെ ഒഴുക്ക് കുറച്ചുകൊണ്ട് അവളെ നോക്കി പറഞ്ഞു. അവളൊന്നും മിണ്ടാതെ അവന്റെ നെഞ്ചിലേക്ക് ചേർന്ന് കിടന്നു. നിനക്കിതൊക്കെ സൂക്ഷിച്ച് ചെയ്തൂടെ? എന്ത് പണിയേൽപ്പിച്ചാൽ അവിടെ ഒരു പണി നീ ശരിക്കും ഉണ്ടാക്കി വെക്കും. അവൻ ടാപ്പ് ഓഫ് ചെയ്ത് അവളെ നോക്കി പറഞ്ഞു. എങ്കിൽ പിന്നെ ഇയാൾക്ക് സ്വയം എടുത്താൽ പോരായിരുന്നോ? തിരികെ റൂമിലേക്ക് അവളെ എടുത്ത് നടക്കുന്ന അവനെ നോക്കി അവൾ ഗൗരവത്തിൽ ചോദിച്ചു. മതിയായിരുന്നു. അവൻ അലസമായി പറഞ്ഞുകൊണ്ട് അവളെ ബെഡിലേക്ക് ഇരുത്തി. കബോർഡിൽ നിന്ന് ഫസ്റ്റ് എയ്ഡ് ബോക്സ് എടുത്ത് അവൾക്കരികിലേക്ക് മുട്ടൂത്തിരുന്നു. കൈനീട്ട്. എങ്ങോട്ടോ നോക്കി നിൽക്കുന്ന അവളെ നോക്കി അവൻ പറഞ്ഞു. എന്തിന്? അവൾ ദേഷ്യത്തിൽ അവനെ കൂർപ്പിച്ച് നോക്കി. നിനക്ക് അഹങ്കാരം കുറച്ച് കൂടുന്നുണ്ട്, ഞാനേ ടബിൽ വെള്ളം നിറച്ചിട്ട് വരാം. അതും പറഞ്ഞ് എണീക്കാൻ ഒരുങ്ങി. വേണ്ട ഇന്നാ. അവൾ ചുണ്ടുമലർത്തി അവന് നേരെ കൈ നീട്ടി. ആദ്യം ഒന്ന് അനുസരണക്കേട് കാണിക്കണം നിർബന്ധമാണോ? അവനവളുടെ കയ്യിൽ ഓയിൻമെന്റ് പുരട്ടിക്കൊണ്ട് ചോദിച്ചു. ആ പതുക്കെ. അവളുടെ കയ്യിൽ നീറ്റൽ അനുഭവപ്പെട്ടതും അവൾ കൈ പിൻവലിച്ചു. സൂക്ഷിച്ചൊക്കെ നടക്കണം, ഇല്ലേ ഇതുപോലൊക്കെ സംഭവിക്കും. അവൻ പതിയെ അവളുടെ കയ്യിലേക്ക് ഊതിക്കൊണ്ട് ശ്രദ്ധയോടെ പുരട്ടിക്കൊണ്ടിരുന്നു. അവൾ കണ്ണുകൾ ഉയർത്തി അവനെ നോക്കി. മുടിയിൽ നിന്നിറ്റ് വീഴുന്ന തുള്ളികൾ നെഞ്ചിലെ രോമങ്ങൾ താണ്ടി അവന്റെ വയറിനടിയിലേക്ക് അപ്രതീക്ഷിതമായി പോകുന്നു. കണ്ണിനു ചുറ്റും ചെറുതായി കരുവാളിപ്പ് വന്ന പോലെ ചുണ്ടുകൾ വരണ്ടു കിടക്കുന്നു. എങ്കിലും ആ മുഖത്തിനൊരു പ്രത്യേക ഭംഗിയുണ്ട്. അവൾ അവനെ നോക്കി ഓരോന്ന് ഓർത്തു. കഴിഞ്ഞോ? അവന്റെ പെട്ടെന്നുള്ള ചോദ്യത്തിൽ അവൾ ഞെട്ടി അവനെ നോക്കി. ഏ കഴിഞ്ഞോന്ന്? അവൻ പുരികം ചുളുക്കി കുസൃതിയോടെ ചോദിച്ചു. എന്ത്? അല്ല, എന്നെ സ്കെച്ച് ചെയ്ത് കഴിഞ്ഞോന്ന്. അവൻ ഓയിൻമെന്റിന്റെ ടോപ്പ് അടച്ചുകൊണ്ട് അവളെ നോക്കി എണീറ്റുകൊണ്ട് ചോദിച്ചു. അവൾക്കാകെ ജാളിത തോന്നി. അവന്റെ മുഖത്ത് നോക്കാൻ കഴിയാതെ അവൾ വേഗം റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. നാച്ചു, ഏയ്! റൂമിന് പുറത്തേക്ക് പോകുന്ന അവളെ അവൻ വിളിച്ചു. അവൾ തിരിഞ്ഞു നോക്കാതെ അവിടെ തന്നെ നിന്നു. എങ്ങോട്ടാ? അവൻ അവൾക്ക് പിന്നിൽ വന്ന് ചോദിച്ചു. താഴേക്ക്. അവൾ നിന്ന നിൽപ്പിൽ പറഞ്ഞു. എനിക്കൊരു സംസാരിക്കണം, വാ. അവൻ അവളെ നോക്കി പറഞ്ഞു. എനിക്കൊന്നും വയ്യ. അവൾ അവനെ നോക്കാതെ താഴേക്ക് ഇറങ്ങിപ്പോയി. അവളെ നോക്കി അവനെ നെടുവീർപ്പിട്ട് നിന്നു. എല്ലാം ഒന്ന് പറഞ്ഞു മനസ്സിലാക്കി ട്രാക്കിൽ കയറ്റാന്ന് വെച്ചാൽ നിന്ന് തരണ്ടേ, സമയമാവും പറഞ്ഞോളൂ. അവനകത്തേക്ക് നടന്ന് കബോർഡിൽ നിന്ന് ഡ്രസ്സ് എടുത്തിട്ട് ബാൽക്കണിയിലേക്ക് നടന്ന് ലാപ്പ് ഓപ്പൺ ചെയ്തു.
എന്തൊക്കെയോ ഗൂഢമായി അതിൽ ചെയ്തുകൊണ്ട് അവനത് മടക്കി വെച്ച് കണ്ണുകളടച്ച് ചെയറിലേക്ക് ചാരിയിരുന്നു. ഡോക്ടർ അഷ്മി മാലിക് ഒ പിയിലുണ്ടോ? റിസപ്ഷനിലിരിക്കുന്ന പെൺകുട്ടിയോട് ചിരിയോടെ ഇമ്രാൻ ചോദിച്ചു. അവന്റെ കൂടെ ശിവയുണ്ടായിരുന്നു. ഉണ്ട് സാർ, അവിടെ അന്വേഷിച്ചാൽ മതി. അവൾ പുഞ്ചിരിയോടെ തന്നെ അവന് മറുപടി കൊടുത്തു. അവൻ വേഗം ലിഫ്റ്റിൽ കയറി സെക്കൻഡ് ഫ്ലോർ ലക്ഷ്യമാക്കി നടന്നു. Doctor Ashmi Malik, M B B S M S, fertility and I V F specialist, gynaecologist and obstetrician. അവളുടെ നെയിം ബോർഡും അതിനു മുന്നിൽ നിറവയറുമായി തടിച്ചുകൂടിയിരിക്കുന്ന ആളുകളെയും കണ്ടതോടെ അവൾ ഫോൺ അറ്റൻഡ് ചെയ്യാത്ത കാരണം അവന് ബോധ്യപ്പെട്ടു. അവൻ അവൾക്ക് ഒ പിയിൽ അനുവദിച്ച നഴ്സിനെ ലക്ഷ്യമാക്കി നീങ്ങി. ഡോക്ടറകത്തുണ്ടോ? അവൻ അവരെ നോക്കി ചോദിച്ചു. ഇല്ല മേഡം, ലേബർ റൂമിലാ. അവർ അവനെ നോക്കി പറഞ്ഞു. ഓരോ ഫയലുകൾ ചെക്ക് ചെയ്യാൻ തുടങ്ങി. എപ്പോ വരും? അവൻ വാച്ചിലേക്ക് നോക്കി ചോദിച്ചു. അറിയില്ല, ഒരു കോംപ്ലിക്കേറ്റഡ് കേസ് വന്നിട്ട് പോയതാ മേഡം. അവരവനെ ഒന്ന് മൊത്തത്തിൽ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഷീറ്റ്, അവളിനിയിപ്പം എങ്ങും നോക്കണ്ട. നാളെ അതിനു മുന്നേ ആ പേപ്പർ അവിടെ കൊണ്ടുകൊടുക്കണമെന്ന് ഞാൻ പറഞ്ഞ അവളോട്. അവിടെ ചെന്ന് ചോദിച്ചപ്പോൾ എത്തിയിട്ടില്ലെന്ന്. ഇവളിത്. അവനല്പം ദേഷ്യത്തിൽ മുഷ്ടിയുരുട്ടി. അവള് തിരക്ക് നീ കണ്ടല്ലേടാ, എന്നിട്ട് അവൾ പറ്റില്ലെന്ന് പറഞ്ഞില്ലല്ലോ. വാ, നമുക്ക് പണിയൊന്നുമില്ലല്ലോ, വെയിറ്റ് ചെയ്യാം. ശിവ അവന്റെ തോളിൽ കൈമുറുക്കിക്കൊണ്ട് പറഞ്ഞു. ഏയ്, ഇത് അസുലുവിന്റെ അവസാന ശ്രമം. ഇനിയൊരു വീഴ്ച ഉണ്ടാകാൻ ഞാൻ സമ്മതിക്കില്ല. എല്ലാം റെഡിയായാലും ഒന്ന് ഫ്രീ ആവാൻ നോക്കൂ. ഇന്ന് വൈകുന്നേരത്തിന് മുമ്പ് പ്രോപ്പർട്ടി മാറ്റി എഴുതിയ പ്രിന്റ് രജിസ്ട്രാർക്ക് മുമ്പിലെത്തി സൈൻ വാങ്ങണം. എല്ലാം റെഡിയായെന്ന് പറഞ്ഞാൽ ഞാൻ അവൻ്റെ അടുത്തുനിന്ന് വന്ന് ഇനിയും ടെൻഷൻ ആക്കണ്ടല്ലോ എന്ന് കരുതി. ആ നെറ്റിൽ കൈ തടവിക്കൊണ്ട് പറഞ്ഞു. നിക്ക്, അവൾ വിളിച്ചെടുക്കില്ല, ഡ്യൂട്ടിയിലല്ലേ, ഒന്ന് നേരിൽ കാണാൻ പറ്റുമെന്ന് ചോദിക്കട്ടെ. ശിവ അവനെ നോക്കി പറഞ്ഞു. ഓവ്, ഇപ്പൊ കയറ്റും, അത് ലേബർ റൂമിലേക്ക് ചെല്ല്. ഇമ്രാൻ അവനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് അവിടെ ഒഴിഞ്ഞിടക്കുന്ന ചെയറിലേക്ക് ഇരുന്നു. എന്നെ കയറ്റില്ലേലും നിനക്ക് കയറാം. അവളിതൊക്കെ എത്ര കണ്ടതാ, സമ്മതിക്കണം. എന്നിട്ടും നിന്നെ കെട്ടാൻ സമ്മതിച്ചല്ലോ. ശിവ അവന്റെ കൂടെ ഇരുന്ന് പറഞ്ഞു. എന്നെ കെട്ടുന്നതിനെന്താ കുഴപ്പം, എന്നാലും ഇതൊക്കെ വേണ്ടേ? അവൾക്ക് അറിയാവുന്നതുകൊണ്ട് എനിക്ക് ടെൻഷൻ വേണ്ട. അവൻ ചിരിയോടെ പറഞ്ഞു. അയ്യ, ചെക്കൻ്റെ ആഗ്രഹം കൊള്ളാം. ആദ്യം ചെന്ന് അവിടെ അപ്പനെ കയ്യിലെടുക്ക്, എന്നിട്ട്. ശിവ അവനെ നോക്കി. അതെ, പറയില്ല, അഷ്മിയാ, വിളിച്ചാ കൂടെ ഇറങ്ങി വരും, തന്റെ ഇടി പെണ്ണാ. അവൻ ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരിയോടെ പറഞ്ഞു. രണ്ടിനെയും കൂടെ വെള്ളത്തിൽ മുക്കി താഴ്ത്തുന്ന് നോക്കിയാൽ മതി, ഞാനൊന്ന് ചോദിച്ചിട്ട് വരാം. സമയാൽപ്പം പിന്നിട്ടിട്ട് അവളെ കാണാതെ വന്നപ്പോൾ ശിവ എണീറ്റ് നഴ്സിനെ ലക്ഷ്യമാക്കി നടന്നു. ആമി, സോറി ഡോക്ടർ. അവനവരെ നോക്കി. മിസ്റ്റർ, നിങ്ങളോടല്ലേ പറഞ്ഞ് മാഡം ലാബ് റൂമിലൊരു കേസിലാണെന്ന്? പറഞ്ഞാൽ മനസ്സിലാവില്ലേ? ഇത്രയും പേഷ്യൻസിന് ഇവിടെ ഇരുത്തിയിട്ട് ഡോക്ടറോടെ ചുമ്മാ ഇരിക്കുകയാണെന്ന് കരുതിയ നിങ്ങൾ ഇതൊക്കെ ഉണ്ടാക്കാൻ മാത്രം അറിഞ്ഞാൽ പോരാ, ഇതിന്റെ ബാക്കി വശങ്ങൾ കൂടി അറിഞ്ഞിരുന്നെങ്കിൽ ഇങ്ങനെ വന്ന് ബുദ്ധിമുട്ടിക്കില്ലായിരുന്നു. ആ ഒരു ശിവന് നേരെ കയർത്തു. അവനാകെ ചമ്മിയെ പോലെ ഇമ്രാനടുത്ത് വന്നിരുന്നു. കല്യാണം കഴിയാത്ത എന്നോടാ അവരിതൊക്കെ. അവൻ ഞെട്ടൽ മാറാതെ പറഞ്ഞതും ഇമ്രാൻ ചിരി തുടങ്ങി. എന്തിനാണ് പുള്ളി നീ ചിരിക്കുന്നത്? ശിവ അവനെ ഗൗരവത്തിൽ നോക്കി. അല്ല, എനിക്ക് മുന്നേ ആമിയുടെ വായിൽ തൂങ്ങിയ ആളുകളാണല്ലോ നീയും അവനും. എന്നിട്ട് അവളിതൊന്നും നിന്നെ പഠിപ്പിച്ചില്ലേ? അവന് പിന്നെ ഇതൊക്കെ ഏതാണ്ട് അറിയാം. ഇമ്രാൻ അസ്ലുവിനെ ഓർത്തുകൊണ്ട് പറഞ്ഞു. ഓ, അപ്പൊ നിനക്കവള് ക്ലാസ് എടുത്തോ? എനിക്ക് പറഞ്ഞു തന്നില്ല. പോടാ. അവന്റെ കയ്യിൽ തട്ടി അവർ മുന്നോട്ട് നോക്കിയതും അവനോട് നേരത്തെ ദേഷ്യപ്പെട്ട നേഴ്സ് ബഹുമാനത്തോടെ സീറ്റിൽ നിന്ന് എണീക്കുന്നുണ്ട്. അവരങ്ങോട്ടേക്ക് നോക്കി.
തീർന്നടാ തീർന്നു. ദേ അസ്ലു. നേവി ബ്ലൂ ജീൻസിൽ വൈറ്റ് ഷർട്ട് ഇൻ ചെയ്ത് മുടി മാടിയൊതുക്കി വരുന്ന അവനെ നോക്കി ശിവ പറഞ്ഞു. മിണ്ടലേടാ, അവൻ പിടിച്ചറിയാലോ, ജീവിതം വെച്ചുള്ള കളിയാ. അവൻ തോറ്റ നിനക്കും എനിക്കൊന്നും പിന്നെ ജീവിതമേ ഇല്ല. ഇവളാണെങ്കിൽ ഇതിനകത്ത് പ്രസവിക്കാൻ പോയതാണെന്ന് തോന്നുന്നു. അവൻ ഈർഷ്യയോടെ പറഞ്ഞു. അവന് നീ അവൾക്കുണ്ടാക്കി കൊടുത്തിരുന്നോ? എന്ത് ഗർഭം? പോടാ എന്റെ ശിവ, നാവ് നടക്ക് പ്ലീസ്. അസ്ലു പറഞ്ഞ കാര്യങ്ങൾ കൈവിട്ടു പോവും. ഇപ്പോഴവൻ നമ്മുടെ ഒന്ന് തുറന്നു പറഞ്ഞ് അതിന് സഹായിക്കുന്നതിന് പകരം ആമി പേപ്പേഴ്സ് എത്തിച്ചില്ലെന്നങ്ങനെ പറഞ്ഞ അവനെന്നെ തൂക്കി വെളിയിലിടും. മിണ്ടലേടാ, വരുന്നു. ശിവ ഇമ്രാനെ ഇടിച്ചുകൊണ്ട് പറഞ്ഞു. Good evening sir. അവിടെയുള്ള സ്റ്റാഫെല്ലാം അവനെ വിഷ് ചെയ്തു. അവൻ തിരിച്ചു. നിങ്ങളെന്താ ഇവിടെ? അവരെ നോക്കിക്കൊണ്ട് അസ്ലു ചോദിച്ചു. കുറേ സമയമായി സർ, അശ്മി മേഡത്തെ കാണുന്ന പറഞ്ഞ് തിരക്ക് കൂട്ടുക. മേഡം അത്യാവശ്യം ഒരു കേസിൽ പെട്ടിരിക്കുക, പറഞ്ഞിട്ട് മനസ്സിലാകണ്ടേ? നേഴ്സ് അവരെ ഇരുവരെയും നോക്കി ദേഷ്യത്തിൽ പറഞ്ഞു. എന്തിനാ അവളിപ്പോ കാണുന്നത്? അവൻ അവരെ സംശയത്തിൽ നോക്കി. ഏയ് ചുമ്മാ അവളെന്ന് കാണാൻ. ഇമ്രാൻ അവനെ നോക്കി. ഡ്യൂട്ടി ടൈമിൽ വേണ്ട കേട്ടല്ലോ, നിന്നെ ഏൽപ്പിച്ച കാര്യം ചെയ്തില്ലേ? അവൻ അവരിരുവരെയും നോക്കി ചോദിച്ചു. ചെയ്തു അസ്ലു. അവർ ഒരുമിച്ച് അവനെ നോക്കി പേടിയോടെ പറഞ്ഞു. അവള് ഫ്രീ ആകുമ്പോൾ ക്യാബിനും കാണും. ഇപ്പൊ പേഷ്യൻസ് വെയിറ്റ് ചെയ്യുന്ന കണ്ടൂടെ, പോവാൻ നോക്ക്. ആമി വന്ന് എന്നെ വന്ന് കാണാൻ പറയണം കേട്ടല്ലോ. അവൻ നേഴ്സിനെ നോക്കി പറഞ്ഞുകൊണ്ട് അകത്തേക്ക് നടന്നു. അസ്ലം ആഷിഖ് മഠത്തിൽ, മാനേജിംഗ് ഡയറക്ടർ. അവന്റെ ക്യാബിൻ തുറന്ന് അകത്തേക്ക് നടന്ന് അവനെ നോക്കി ശിവ നെടുവീർപ്പെട്ടു. ഞാൻ പോയി ആമി കണ്ടിട്ട് വരാം, എന്തു വന്നാലും വേണ്ടില്ല. അവളെങ്ങാൻ അവിടെ പോയി പേപ്പേഴ്സ് കൊടുത്തില്ലെന്ന് പറഞ്ഞാ. ഇമ്രാൻ അത് പറഞ്ഞ അവളെ ക്യാബിൻ തുറന്ന് അകത്തേക്ക് നടന്നു. ഹേയ് മിസ്റ്റർ, നിങ്ങളിത് എങ്ങോട്ടാ? സ്റ്റാഫ് അവനെ തടഞ്ഞുകൊണ്ട് ചോദിച്ചു. എനിക്ക് അവളെ കണ്ടേ പറ്റൂ, it's urgent. Sorry, നടക്കില്ല, അവർ തീർത്തു പറഞ്ഞു. എനിക്ക് കാണണമെന്നല്ല ഞാൻ പറഞ്ഞു, കണ്ടേ പറ്റൂ എന്നാ. അവൻ അവർ രൂക്ഷമായി നോക്കി. ഹോസ്പിറ്റലിൽ എം ഡി പോലും ഫ്രീ ആയിട്ട് വന്നാൽ മതി എന്നാ പറഞ്ഞു. പിന്നെ നിങ്ങൾക്ക് മാത്രം എന്താ തിരക്ക്? അതിന് മാത്രം മേഡമായിട്ട് എന്ത് ബന്ധമാണ് നിങ്ങൾ? അവരവനെ വിടാൻ ഒരുക്കല്ലായിരുന്നു. She's my wife. ആ ബന്ധം മതിയോ എനിക്ക് അകത്തേക്ക് പോവാൻ? അവൻ മാറി കൈകൾ പിണച്ചുകൊണ്ട് അവരെ തുറിച്ചു നോക്കി. ഇനി അതും പോരെങ്കിൽ I am the brother of M D, the chairman of the hospital, understand? അവരെ നോക്കി അവൻ ചോദിച്ചു. അവരുടെ കൈകൾ താനെ അയഞ്ഞു വന്നു. ഇമ്രാൻ സർ, അവരുടെ ചുണ്ടുകൾ അറിയാതെ മന്ത്രിച്ചു. അവൻ അവരെ ഇരുത്തി നോക്കിയിട്ട് അകത്തേക്ക് നടന്നു. അവളുടെ ക്യാബിൽ നിന്നും ലേബർ റൂമിന്റെ കോറിഡോറിലേക്ക് തുറക്കുന്ന വാതിൽ തുറന്നും കൂടെയുള്ള ജൂനിയർ ഡോക്ടേഴ്സിന് നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ട് കയ്യിലെ ഗ്ലൗസ് അണിയുന്ന അവളെ കണ്ട് അവൻ ഡോറിൽ ചാരി നിന്നു. തട്ടത്തിനിടയിൽ കൂടി പരന്നിടക്കുന്ന ചെമ്പൻ മുടികൾ അവൾ ഇടയ്ക്ക് ഒതുക്കുന്നുണ്ടായിരുന്നു. നെറ്റിയിലും മൂക്കിൻ തുമ്പിലും ചെറുതായി വിയർപ്പ് ഒടിഞ്ഞിട്ടുണ്ട്. ചെന്നിയിലൂടെ അവ ഇറങ്ങി താഴേക്ക് ഒഴുകുന്നു. ഇത്രയ്ക്ക് എ സിയുടെ തണുപ്പടിച്ചിട്ട് നീ എന്താ ഇങ്ങനെ കിടന്ന് വിയർക്കുന്ന ഭാര്യയെ? അവൻ നെഞ്ചിൽ കൈപ്പിണച്ച് പുഞ്ചിരിയോടെ ചോദിച്ചു. ആ, എന്നാ പറഞ്ഞ പോലെ ചെയ്തോളൂ കേട്ടോ. അവൾ ജൂനിയർ ഡോക്ടറെ നോക്കി പറഞ്ഞു. അവരെ പറഞ്ഞിട്ട് അവനെ രൂക്ഷമായി നോക്കി. നീ എന്തിനാ ഭാര്യ എന്നൊക്കെ വിളിച്ച്? അവർ കേട്ടിരുന്നെങ്കിലോ? കേട്ടാലെന്താ, നീ എന്റെ ഭാര്യയാകാൻ പോകുന്ന ആളല്ലേ? അവനവളുടെ കൈ പിടിച്ച് വലിച്ച് നെഞ്ചിലേക്ക് ചേർത്ത് വെച്ച്. പോടാ, എന്താ ഇവിടെ?
നീ എന്തിനാണ് ഇങ്ങനെ വിയർക്കുന്നത്? എം ഡിക്ക് കംപ്ലൈൻറ്റ് കൊടുക്കണോ ഇവിടുത്തെ എ സിക്ക് തണുപ്പില്ലെന്ന്? അവനോട് മൂക്കിൻ മുമ്പിലെ വിയർപ്പൊപ്പിക്കൊണ്ടും ചോദിച്ചു. ഏയ്, ഒരു കോംപ്ലിക്കേറ്റഡ് കേസായിരുന്നടാ. ഹോ. അവളൊന്ന് നെടുവീർപ്പിട്ട് ബോട്ടിൽ നിന്ന് വെള്ളം കുടിച്ചു. ഇതൊക്കെ കണ്ടിട്ട് പേടിയുണ്ടോ നിനക്ക്? എന്തിന്? അവൾ ചെയറിലിരുന്നുകൊണ്ട് എതിരിക്കുന്ന അവനെ നോക്കി. അല്ല, ഇന്നല്ലെങ്കിൽ നാളെ നീ ഇതൊക്കെ. ആ മതി മതി, മോൻ പോകാൻ നോക്ക്, എനിക്ക് ഡ്യൂട്ടി ഉണ്ട്, ഇപ്പോഴേ ലേറ്റാണ്. ആമി ആമി, ഷായി കൊഞ്ചി നിൽക്കാനുള്ള ടൈമില്ല, ഒന്ന് പോവോ, പേഷ്യൻസ് വെയിറ്റ് ചെയ്യുക. അവൾ ടിഷ്യൂ വെച്ച് മുഖം തുടച്ച് പറഞ്ഞു. ഓക്കെ, ഞാൻ പോയേക്കാം. വൈകുന്നേരം നാല് മണിക്ക് മുന്നേ പ്രോപ്പർട്ടി പ്രിന്റ് ചെയ്ത പേപ്പേഴ്സ് രജിസ്ട്രാറുടെ മുമ്പിൽ എത്തിച്ച് സൈൻ വാങ്ങി നൈറ്റ് കയ്യിലെത്തിച്ചില്ലെങ്കിൽ ആ. അവൻ ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് ക്യാബിൻ വലിച്ചടച്ച് പോയി. പോവാൻ പറഞ്ഞതിന്റെ ദേഷ്യം. അവൾ പുഞ്ചിരിയോടെ പേഷ്യൻസിനായുള്ള ബെല്ലമർത്തി. Every one is wrong, Imran ദേഷ്യത്തിൽ പറഞ്ഞു. എന്ന് പറഞ്ഞോളാ? ശിവ ദേഷ്യത്തോടെ പുറത്തേക്ക് വരുന്ന ഇമ്രാനെ നോക്കി ചോദിച്ചു. അവൾക്ക് സമയമില്ലെന്ന്, വാ പോയേക്കാം. അവൻ ദേഷ്യത്തോടെ പുറത്തേക്ക് നടന്നു. എടാ, അപ്പൊ നീ പറഞ്ഞില്ലേ എല്ലാം സെറ്റായെന്ന് അവളോട് പറയാൻ? ശിവ അവന് പിന്നാലെ വേഗത്തിൽ നടന്നുകൊണ്ട് പറഞ്ഞു. ഇല്ല, വേണേ നീ പറ, എനിക്കറിയാം എന്ത് വേണമെന്ന്. അവൻ ദേഷ്യത്തിൽ ലിഫ്റ്റിൽ കയറി. ഡാ, അവൾക്ക് തിരക്കായതുകൊണ്ടല്ലേ നീ എന്തിനാ ഇങ്ങനെ ഓവർ റിയാക്ട് ചെയ്യുന്നതിന്? ഞാൻ ഇഷ്ടമാണെന്ന് പറയുന്ന മുന്നേ അവൾക്ക് എല്ലാത്തിനും സമയമുണ്ടായിരുന്നു, പിറകെ നടക്കാനും വിളിക്കാനും ചിരിക്കാനൊക്കെ. ഇപ്പൊ ഞാൻ അവളെ സ്നേഹിക്കുന്നതെന്ന് അറിഞ്ഞപ്പോ അവോയ്ഡ്. അല്ലെങ്കിൽ ഈ പെണ്ണുങ്ങൾക്ക് താഴ്ന്നു കൊടുക്കാൻ പാടില്ല, തലയിൽ കയറി നിരങ്ങും. അവൻ വേഗത്തിൽ പുറത്തേക്ക് ഇറങ്ങി പാർക്കിംഗ് ലക്ഷ്യമാക്കി നടന്നു. ശിവ പുഞ്ചിരിയോടെ അവനെ പിന്തുടർന്നു. നീയൊക്കെ ഇപ്പോഴേ വേണ്ടെന്ന് പറഞ്ഞേക്ക്, ഇതിനോടൊക്കെ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ പിന്നെ കുറച്ചു ദിവസം പുറകെ നടന്ന് വലയിലാക്കും. പിന്നെ അവരകന്നാലും നമുക്ക് ഒഴിഞ്ഞിക്കാൻ കഴിയില്ല. അതാണ് അവരുടെ ധൈര്യം. ആമി ഇങ്ങനെ ഫറയൊക്കെയാണെങ്കിൽ പറയേ വേണ്ട, അസലുലക്കിയാ. മാച്ചുവിന് ദേഷ്യവും വാശിയും കുറുമ്പൊന്നുമില്ലല്ലോ. ഇമ്രാൻ ഡ്രൈവിംഗ് സീറ്റിലേക്ക് ഇരുന്നുകൊണ്ട് പറഞ്ഞു. അതൊക്കെ ശരിയാക്കാവുന്നല്ലേ ഉള്ളൂ. അവരുടെ കുറുമ്പും വാശിയും ദേഷ്യമൊക്കെ പിന്നെ ആരോടാ അവർ കാണിക്കേണ്ടത്? നമ്മുടെ സന്തോഷങ്ങളിൽ മാത്രമല്ലല്ലോ അവർ കൂട്ടു നിൽക്കുന്നത്. കൂടെ കൂട്ടി അന്ന് മുതൽ നമുക്ക് നെഞ്ചിടറുമ്പോൾ അവർക്കും അതുപോലെയല്ലേ? ഒരായിരം വട്ടം പുറകെ നടന്ന് ചോദിക്കാറില്ലേ നിന്നോടൊക്കെ ആമി എന്താ പറ്റിയെന്ന്? അങ്ങനെ ചോദിക്കാറുള്ളാത്ത വിഷമമൊന്ന് ആലോചിച്ച് നോക്കിയേ നീ. അവൾക്ക് തിരക്കാണ്, അവളുടെ പ്രൊഫഷൻ അതാണ്. അത് മനസ്സിലാക്കി നീ കൂടെ നിൽക്കല്ലേ വേണ്ട, അല്ല ചുമ്മാ അവൾക്ക് എത്രമാത്രം ഹേർട്ടായിട്ടുണ്ടെന്ന് ആലോചിച്ചോ നീ? ശിവ കോ ഡ്രൈവ് സീറ്റിലേക്ക് ഇരുന്നുകൊണ്ട് പറഞ്ഞു. ഡ്രൈവ് ചെയ്യുന്നുണ്ടെങ്കിലും മൗനത്തെ കൂട്ടിപ്പിടിച്ച് അവൻ ശിവ പറഞ്ഞ കാര്യങ്ങളെ ശരിയായി വിലയിരുത്തി. സോറി. അവന്റെ സംസാരത്തിന്റെ ഫലമായി അവന്റെ നാവിൽ നിന്ന് ആ വാക്ക് പുറത്തു വന്നു. എന്നോടല്ല, അവളോട്. ശിവ ഫോണിലെന്തോ ചെയ്യുന്നതിനിടയിൽ പറഞ്ഞു. ഇമ്രാനുടനെ വണ്ടി സൈഡാക്കി അവളുടെ നമ്പർ ഡയൽ ചെയ്തു. Kiss maker. ഹാ, നീ ഇപ്പോഴത് മാറ്റിയില്ലേ? അവന്റെ സ്ക്രീനിൽ തെളിഞ്ഞ പേരിലേക്ക് നോക്കിക്കൊണ്ട് ശിവ ചോദിച്ചു. ഇല്ല, ഒന്നുമില്ലേ, എന്നെ ആദ്യമായിട്ട് ചുംബിച്ചോടിയ മുതലല്ലേ? അവൻ ചുണ്ടിലും തടവി പുഞ്ചിരിയോടെ പറഞ്ഞു. അവന്റെ പുഞ്ചിരിയിൽ ശിവയും ചേർന്നു. മറുപുറത്ത് കോൾ കണക്ട് ആയതും അവൾ ചോദിച്ചു. Sorry, I am really sorry for behaving like that. അവൻ താഴ്മയോടെ പറഞ്ഞു. It's okay, ഞാനതൊക്കെ അപ്പോഴേ വിട്ടു. പേപ്പേഴ്സൊക്കെ സമയത്തിന് അവിടെ എത്തും, നീ ടെൻഷൻ ആവണ്ട. അവൻ്റെ കാര്യത്തിൽ ഞാനൊരു കോംപ്രമൈസ് ചെയ്യില്ലെന്ന് എനിക്കറിയില്ലേ, don't worry. അവൾ പുഞ്ചിരിയോടെ പറഞ്ഞു.
അവനും ആർദ്രമായൊന്ന് മൂളി. നൈറ്റ് ഞാൻ വന്നേക്കാം, പേപ്പേഴ്സ് ഉണ്ട്, മുങ്ങിയേക്കരുത്, പറഞ്ഞേക്കാം. അവൾ കുറുമ്പോടെ പറഞ്ഞു. ഇല്ല, വീട്ടിൽ കാണാം. അവനല്പം ചിരിയോടെ പറഞ്ഞു. ഞാൻ ബിസിയാ, ഫ്രീ ആകുമ്പോൾ വിളിക്കാം. അസ്ലു വിളിപ്പിച്ചിട്ടുണ്ട്, ഇത് ചോദിക്കാനാവല്ലേ? അവനോടുള്ള സ്നേഹമൂത്ത് നിന്നെ ഞാൻ ഏൽപ്പിച്ചാണെന്ന് പറയല്ലേ? പേടിയുണ്ടല്ലേ? വെച്ചിട്ട് പോടി. ശരി, ഡ്യൂട്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് വിളിക്കാം. അവൾ ചിരിയോടെ പറഞ്ഞു. അവന്റെ മുഖത്ത് ഒരു ചിരി തെളിഞ്ഞു. തനിക്ക് മുന്നിൽ ലാപ്പിൽ എന്തൊക്കെയോ കുത്തിക്കുറിക്കുകയായിരുന്നു അസ്ലു. നാളെ നാളെ ഒരു ദിവസം കൂടി കഴിഞ്ഞാൽ. അവന്റെ ചുണ്ടിൽ പകയും പ്രണയവും ഒരുപോലെ വിളയാടി. അവൻ സ്ക്രീൻ ഓഫ് ചെയ്ത സീറ്റിലേക്ക് തലയായിച്ചു. ഹോസ്പിറ്റലിൽ അധികം വരാറില്ല. എല്ലാ വർക്ക്സും ആമിയെ തന്നെയാണ് ഏൽപ്പിക്കാറുള്ളത്. അവൾക്ക് കഴിയില്ലെന്ന് തോന്നുന്നതിൽ മാത്രമേ താൻ ഇടപെടാറുള്ളൂ. ഇന്ന് അവളെ കാണണം, നാളത്തെ കാര്യങ്ങളെല്ലാം വിശദീകരിക്കണം. തന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരിയാണ് അവൾ, കുഞ്ഞിലെ കൂട്ടുള്ളവൾ. കാലം ഇത്ര കഴിഞ്ഞിട്ടും കോട്ടം തട്ടാത്ത സൗഹൃദം നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ? ഒരാൺ സുഹൃത്ത് അല്ലെങ്കിൽ പെൺ സുഹൃത്ത്? ഒന്നും മടിക്കാതെ എല്ലാം തുറന്നു പറയാൻ കഴിയുന്ന ഒരാൾ, പേടിക്കാതെ ഓടിച്ചെന്ന് സങ്കടങ്ങളും വേദനകളും എല്ലാം ഇറക്കി വെക്കാൻ കഴിയുന്ന ഒരാൾ, സന്തോഷത്തിൽ ചേർത്ത് നിർത്താൻ കഴിയുന്ന ഒരാൾ ഉണ്ടെങ്കിൽ നിങ്ങൾ ഭാഗ്യവാന്മാരാണ്. ചുമ്മാ ഫിലോസഫി അടിക്കുകയല്ല, അതിൻ്റെ ഒരു അനുഭൂതി, അത് അനുഭവിച്ചറിയണം. വഴികളിൽ വെച്ച് അവർ നമ്മിൽ നിന്ന് അകലുമ്പോഴുള്ള വേദന, സ്വയം തീർന്നല്ലോ എന്ന് തോന്നിപ്പോവും. കണ്ടുമുട്ടരുതായിരുന്നു എന്ന് മനം വല്ലാതെ കൊതിക്കും. പക്ഷേ ഞാൻ ഹതഭാഗ്യനല്ല. തനിക്കൊപ്പം എന്നും തൻ്റെ ആമിയുണ്ട്. കൂടെ കൂട്ടിക്കൂടെ എന്ന് പലരും ചോദിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഇരുവരുടെ അടുപ്പം കാണുമ്പോൾ കൂടെ തന്നെ ഉണ്ടല്ലോ എന്ന മറുപടിയാണ് ഇരുവരും നൽകാറുള്ളത്. ഇണയായിട്ട് വേണ്ട, നല്ലൊരു സുഹൃത്ത്. ഇണയേക്കാൾ പലതും പറയാനും ചില സമയങ്ങളിൽ മനസ്സിലാക്കാൻ അവർക്ക് കഴിയും. ആമി താനാണ് അവൾ ആദ്യം അങ്ങനെ വിളിച്ച്. ഷെമി എന്ന് വിളിച്ചിരുന്ന അവളുടെ അബ്ബ പോലും തൻ്റെ വിളികേട്ടാണ് മാറ്റി വിളിച്ചത്. അകത്തേക്ക് വന്ന സുന്ദര സ്വപ്നങ്ങളിൽ കട്ടുറുമ്പാകും മാഷേ. ഡോറിന്റെ ഹാൻഡിൽ തൂങ്ങി അവൾ അകത്തേക്ക് വിളിച്ച് ചോദിച്ചു. ഏ? അവൻ ഞെട്ടിപ്പിടഞ്ഞെണീറ്റുകൊണ്ട് അവളെ നോക്കി. എന്തായിരുന്നു മുഖത്തൊരു പുഞ്ചിരി? അവൾ അവനെതിരെ ഇരുന്നുകൊണ്ട് ചോദിച്ചു. ഒന്നുമില്ലടി, നിന്നെ കുറിച്ച് ആലോചിക്കുകയായിരുന്നു. ഓ ഗോഡ്, എന്നെ കുറിച്ചോ? നിന്റെ ഹിസ്റ്റോറിക്കൽ വുമൺ അവിടെ ഉണ്ടാകുമ്പോൾ ഈ എന്നെയോ? അവൾ ചിരിയോടെ അവനെ നോക്കി അവന്റെ ലാപ്പ് എടുത്ത് അവൾക്ക് നേരെ തിരിച്ചു വെച്ചു. സത്യം, നമ്മുടെ ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ച് ആലോചിക്കുകയായിരുന്നു. എന്താ ഇപ്പം അങ്ങനെ ഒരു ആലോചന? അവൾ അവന്റെ ലാപ്പ് തുറന്നുകൊണ്ട് ഫയൽ ഓപ്പൺ ആക്കി അവനെ നോക്കി ചോദിച്ചു. നീ ഷാഹിയെ കിട്ടിയ എന്നിൽ നിന്ന് അകലോ ആമി? അവന്റെ ചോദ്യം കേട്ട് അവളൊന്ന് ഞെട്ടി. കണ്ണുകളിൽ പിടച്ചിൽ അനുഭവപ്പെട്ട അവൾക്ക്. അവൾ അലിവോടെ അവനെ നോക്കി. എന്താ ഇപ്പം ഇങ്ങനെയൊക്കെ തോന്നാൻ? നിനക്കിഷ്ടല്ലേ ഞാൻ ഷാഹിയെ? അവൾ വേദനയോടെ അവനെ നോക്കി. ഏയ്, നീ വറീഡാവേണ്ട കാര്യമൊന്നുമില്ല, ചുമ്മാ ചോദിച്ചാ. നീ ഡോക്യുമെന്റ് എല്ലാം സെറ്റ് ചെയ്തോ? അവൻ വിഷയം മാറ്റാൻ അവൾ നോക്കി. അസ്ലു, എന്താടാ? അവൾ ലാപ്പ് മാറ്റി അവനെ നോക്കി. അറിയില്ല ആമി, നാച്ചുവിനെ കേൾക്കാൻ നിന്നിരുന്നില്ല. നെഞ്ചൊക്കെ വല്ലാതെ വേദനിക്കുന്നുടോ. അവള് അവളെന്നെ മനസ്സിലാക്കുന്നില്ല, നിന്റെ അത്ര പോലും. അവൻ്റെ മുഖമാകെ അസ്വസ്ഥമായി. അസ്ലു, നിനക്കൊരു കാര്യം അറിയോ? നീ അവളെ മഹരണിച്ച മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളൊന്ന് റീവൈൻഡ് ചെയ്ത് നോക്ക്.
Has anything happen to remember happily? Has anything happen to remember happily? അവൾ മുന്നോട്ടാഞ്ഞുകൊണ്ട് അവനോട് ചോദിച്ചു. നോ. അവൻ്റെ തല നിഷേധാർത്ഥത്തിൽ ചലിച്ചു. പിന്നെ എങ്ങനെ പിന്നെ എങ്ങനെ അവൾ നിന്നെ മനസ്സിലാക്കും? എങ്ങനെ സ്നേഹിക്കും? നിന്നെ കേൾക്കാൻ എങ്ങനെ നിന്നുതരും? സത്യമാണ്, നിനക്കുള്ളിൽ അവളോട് അടങ്ങാത്ത പ്രണയമാണ്. പക്ഷെ അതിൻ്റെ സാക്ഷി ഞാൻ മാത്രമാണ്, ഞാൻ മാത്രം. സ്നേഹിക്കപ്പെടുന്ന അവളെപ്പോലും നീ ഇത് അറിയിച്ചിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ആ പാവം നിന്നെ ഉൾക്കൊള്ളുന്നത്? അവളൊരു പാവാ. സഹിച്ചും പുറത്ത് ഈ കഴിഞ്ഞ മാസം അവൾ നിന്നില്ലേ? നിന്നിൽ നിന്ന് സ്നേഹത്തിൽ പൊതിഞ്ഞൊരു നോട്ടം കിട്ടാതിരുന്നിട്ട് കൂടി. നീ സ്നേഹം പറയുമ്പോൾ അവൾ നിന്നെ അപ്പം തന്നെ മനസ്സിലാക്കിയൊന്നും വരില്ല. അവഗണന തന്നെ നിനക്കും ആദ്യാദ്യം കിട്ടുകയുള്ളൂ. സഹിച്ചേ തീരൂ. അവളത് ഏറ്റുവാങ്ങിയതാ ഒരുപാട്. കാലചക്രം കറങ്ങി വരുന്ന കേട്ടില്ലേ നീ? സംഭവിക്കും, തീർച്ചയായിട്ടും സംഭവിക്കും. നേരിട്ടേ മതിയാവൂല്ലേ? അവൻ തലയുയർത്തി അവളെ നോക്കി. തീർച്ചയായും അനുഭവിച്ചേ മതിയാവൂ. എന്നാൽ അവക്ക് പിറകെ വരുന്ന സന്തോഷങ്ങൾ നിനക്ക് ആസ്വദിക്കാനാവും. മനസ്സിലാവൂടാ. സ്നേഹിക്കും, പ്രണയിക്കും, കെയർ ചെയ്യും, കാത്തിരിക്കും. അവൾ പുഞ്ചിരിയോടെ അവനെ നോക്കി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.